Three wheeler മെക്കാനിക്കലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഇലക്ട്രിക് ഒരു വണ്ടിയുടെ പെയിൻറ്റിങ്ങും അതിൻ്റെ അഴിച്ച് എങ്ങനെ ഫുള്ള് പണിഞ്ഞു വിടാമെന്നുള്ളൊരു വീഡിയോ ആണ് കാണുന്നത്. മൊത്തം കുഴിത്തുരുമ്പെടുത്ത് മൊത്തം പോകാറായ ഒരു വണ്ടിയാണ്. നമ്മളത് മൊത്തത്തിൽ അഴിച്ചെടുത്തത്. ഇതിൻ്റെ അത് കമ്പനി പറഞ്ഞിട്ടുണ്ട് വാട്ടർ സർവീസോ കഴുകുകയോ ഒന്നും പിടിക്കുകയോ ഒന്നും ചെയ്യല്ല്, ചെയ്താൽ അത് കംപ്ലൈൻ്റ് ആകുമെന്ന്. അതുകൊണ്ട് നമ്മളെല്ലാം അഴിച്ച് വയറിംഗ് കിറ്റുകളെല്ലാം അഴിച്ച് മാറ്റിക്കൊണ്ട് അതിൻ്റെ സാധനങ്ങളെല്ലാം അഴിച്ച് മാറ്റിക്കൊണ്ട് കമ്പനി എങ്ങനെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നു ആ രീതിയിൽ തന്നെ നമ്മളെല്ലാം പെയിൻറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതേപോലെ നമ്മുടെ ഏത് വണ്ടി കിട്ടിയാലും നമ്മളതിൻ്റെ പുതുമ നഷ്ടപ്പെടുത്താതെ തന്നെയാണ് വണ്ടി എല്ലാം ചെയ്യുന്നത്. ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കമ്പനി പെയിൻറ്റ് എങ്ങനെ അടിക്കുന്നു അതുപോലെ തന്നെ ഒരു സാധനത്തിലും പെയിൻറ്റ് വീഴാതെ എല്ലാം സെറ്റപ്പ് ചെയ്തേ നമ്മൾ പെയിൻറ്റ് ചെയ്ത് ഇറക്കാറുള്ളൂ വണ്ടികളെല്ലാം. എല്ലാം അഴിച്ച സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഫിറ്റിങ് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഒരു വീഡിയോ കൂടുതൽ അറിവ് ഇങ്ങനെയൊക്കെ കഴുകാതൊക്കെ കിടക്കുന്ന വണ്ടികൾക്ക് വേണ്ടി നമ്മൾ അവരെ ഒന്ന് കാണിച്ചുകൊണ്ട് വീഡിയോ എടുത്തിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. എല്ലാം അഴിച്ചിട്ട് നമ്മൾ പീസാക്കി പെയിൻ്റ് അടിച്ച് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് കഴുകുന്നതൊന്ന് കാണിച്ചേക്കാം. അത് ചെറിയ ഷോർട്ടായിട്ട് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കാണിച്ചേക്കാം, എങ്ങനെ ഇത് കഴുകിയെടുക്കുന്നത്, എങ്ങനെ ഇത് ഫിറ്റ് ചെയ്യുന്നതെന്നൊക്കെയുള്ള മൊത്തത്തിലുള്ള വീഡിയോ നമ്മൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികൾക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ കിട്ടിയ അത് പുതുമ എങ്ങനെ പുത്തൻ വണ്ടി എങ്ങനെ ചെയ്യുന്നു ആ രീതിയിലാണ് നമ്മളിത് വാട്ടർ സർവീസ് ചെയ്യുകയാണ്. ഇവിടെ ഇട്ട് വാട്ടർ സർവീസ് ചെയ്യുന്നതാണ്. രാത്രിയിലൊക്കെയാണ് നമുക്ക് പണിക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടുകൊണ്ട് ഇവിടെ തന്നെ നമ്മളെല്ലാം കഴുകി അതിൻ്റെ അകമെല്ലാം വൃത്തിയാക്കി മൊത്തം പെയിൻറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കാണുന്നത്. ഫുള്ള് നമ്മൾ കഴുകും. കഴുകിയെങ്കിൽ മാത്രമേ അത് വൃത്തിയാകത്തുള്ളൂ. എന്നെങ്കിലേ നമുക്കതിൻ്റെ ബോഡിയൊക്കെ നൈസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പെയിൻറ്റൊക്കെ പിടിക്കത്തുള്ളൂ. കമ്പനി പെയിൻറ്റ് തന്നെ അടിച്ച് പിടിപ്പിക്കണമെന്നുണ്ട്. ഇതിൻ്റെ അടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്തതിന് ശേഷം ഇന്ന് വരെ കഴുകിയിട്ടോ എടുത്തിട്ടോ ഒന്നുമില്ല. ഇതാണ് വണ്ടിയുടെ ലുക്ക്. നമ്മൾ ആ പുത്തൻ പോലെ നമ്മൾ ഫിറ്റ് ചെയ്തെല്ലാം ഇറക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയ്ക്കും ഇതുപോലുള്ള പണിയ്ക്കും നമ്മളെ സമീപിക്കുകയാണെങ്കിൽ നമ്മളെല്ലാം വൃത്തിയാക്കി തരുന്നതാണ് പുതുമ പോലെ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.